Shalom TVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സി കാറ്റിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ സാർവത്രിക മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴമായി പഠിക്കുന്നതിനും സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള വേദിയാണ് സി ക്യാറ്റ് എന്ന പ്രോഗ്രാം. ഇന്നത്തെ ദിവസം നമ്മുടെ ഈ ചർച്ചയിൽ പങ്കുചേരുവാനും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനുമായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും CBCI ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ ഹൃദ്യമായി നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത് സജീവമായി ചോദ്യങ്ങൾ ചോദിക്കുവാനായിട്ട് നമ്മുടെ കൂടെയായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഉദയപുരം കോടോത്ത് ഇടവകകളിലെ മതാധ്യാപകരും യുവജന സുഹൃത്തുക്കളുമാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്കാ സഭയിലെ കൂദാശ അനുകരണങ്ങൾ അഥവാ കൂദാശ കൽപ്പങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചും മൃതസംസ്കാര ശുശ്രൂഷയെക്കുറിച്ചുമാണ്.
എൻ്റെ പേര് സ്മൈലിഷ്. പിതാവേ, എനിക്ക് ചോദിക്കാനുള്ളത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 1669 നമ്പറിൽ ചില ആശീർവാദ പ്രാർത്ഥനകളിൽ അൽമായർക്കും നേതൃത്വം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ ആശീർവാദ പ്രാർത്ഥനകളിലാണ് അൽമായർക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്?
യെസ്, ചില ആശീർവാദ പ്രാർത്ഥനകളിൽ അൽമായർക്ക് നേതൃത്വം കൊടുക്കാം എന്ന് മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. ആശീർവാദ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ തെറ്റിദ്ധരിക്കരുത്. അത് ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുള്ള പുരോഹിത ആശീർവാദത്തെ അല്ല അവിടെ ഉദ്ദേശിക്കുക. അൽമായർക്ക് പല ആശീർവാദ പ്രാർത്ഥനകളും നടത്തി പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ തലയെ കൈവച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. അത് അൽമായർ ചെയ്യുന്നൊരു ആശീർവാദ പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, കേരളീയ കുടുംബങ്ങളിലുണ്ട് ഈ പെസഹായിക്ക് അപ്പം മുറിക്കൽ ശുശ്രൂഷ, അല്ലേ? അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് ശരിക്കും പ്രാർത്ഥന ചൊല്ലി അപ്പം ആശീർവദിച്ച് കുടുംബനാഥൻ അത് മുറിച്ച് ആളുകൾക്ക് വിതരണം ചെയ്യുന്ന രീതി ഉണ്ട് എന്ന് നമുക്കറിയാം. അതായത് ഏത് സന്ദർഭങ്ങളിലും ഈ ആശീർവാദ പ്രാർത്ഥനകൾ, ഇപ്പം മധ്യസ്ഥ പ്രാർത്ഥനകളിൽ പലതും ആശീർവാദ പ്രാർത്ഥനകളായിട്ട് നടത്താവുന്നതാണ്. നമ്മളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ ആ മകനെ ആശീർവദിക്കണമേ, ഇപ്പോൾ രോഗാവസ്ഥയിലായിരിക്കുന്ന ആ മകന് വേണ്ടി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. ഒരു മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം തന്നെ ആശീർവാദ പ്രാർത്ഥനകളും കൂടിയാണ്, അല്ലേ? രോഗിയായ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥനാ ഗ്രൂപ്പിലെ 4-5 പേർ ഒന്നിച്ചു പോയിരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആ രോഗിയുടെ ശിരസിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എന്താണ്? അതൊരു പുരോഹിത ധർമാനുഷ്ഠാനമാണ്. കാരണം എന്താണ്? പൗരോഹിത്യത്തിൽ, ശുശ്രൂഷ പൗരോഹിത്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മാമോദീസായിലൂടെ നാം എല്ലാവരും ഈശോമിശിഹായുടെ പൗരോഹിത്യത്തിൽ പൊതുവായി പങ്കുചേരുന്നു. ആ പൊതു പൗരോഹിത്യത്തിൻ്റെ അനുഷ്ഠാനമാണ് ഇപ്രകാരമുള്ള ആശീർവാദ പ്രാർത്ഥനകളിലൂടെ അൽമായർ പ്രകടമാക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
കത്തോലിക്കാ സഭയിൽ ആത്മായർക്ക് നടത്താൻ സാധിക്കുന്ന ആശീർവാദ പ്രാർത്ഥനകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിക്കുന്ന വളരെ സമഗ്രമായൊരു ഉത്തരമാണ് പിതാവ് നമുക്ക് നൽകിയത്. പിതാവിന് സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ടീച്ചറെ പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സിന്ധു. പിതാവേ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 1672-ാം നമ്പറിൽ പറയുന്നുണ്ട് ചില ആശീർവാദങ്ങൾക്ക് സ്ഥായിയായ പ്രാധാന്യമുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ പിതാവേ, സ്ഥായിയല്ലാത്ത ആശീർവാദങ്ങളുണ്ടോ? അവയെപ്പറ്റി ഒന്ന് വിശദീകരിച്ചു തരാമോ?
സ്ഥായിയായ പ്രാധാന്യമുള്ള ആശീർവാദം എന്ന് പറയുമ്പോൾ അത് ചില കൂദാശകളിലൂടെ കിട്ടുന്ന സ്ഥായിയായ ആശീർവാദമുണ്ട്. ഉദാഹരണം, ഒരാളെ വൈദിക പദവിയിലേക്ക് ഉയർത്തുമ്പോൾ മെത്രാൻ ആ വ്യക്തിയുടെ തലയിൽ കൈവച്ച് അതിനുശേഷം ആ വ്യക്തിയെ ആശീർവദിച്ച് കഴിയുമ്പോൾ ആ ആശീർവാദം ആ വ്യക്തിയെ നിത്യമായ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തുന്നു, അല്ലേ? അത് സ്ഥായിയായ ഒരു ആശീർവാദമാണ്.
അതുപോലെ തന്നെ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു. അച്ഛൻ ആ ഓസ്തിയെ ആശീർവദിച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. അപ്പോഴവിടെ എന്ത് സംഭവിച്ചു? അതിനിമേൽ ഒരിക്കലും ഗോതമ്പപ്പമല്ല, അതെന്തായി മാറി? ഈശോയുടെ തിരുശരീരമായി മാറി. അത് സ്ഥായിയായ ആശീർവാദം. വിശുദ്ധ കുർബാനയിലൂടെ അല്ലെങ്കിൽ വിശുദ്ധ വിവാഹത്തിലൂടെ നിങ്ങളെ കൗദാശികമായി തിരുസഭ ബന്ധിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ചു. അത് സ്ഥായിയാണ്, ഇല്ലേ? സിന്ധു ടീച്ചർ കല്യാണം കഴിച്ചു എത്ര നാളായി? 12 കൊല്ലമായിട്ടും ആ ആശീർവാദം സ്ഥായിയായിട്ട് നിൽപ്പുണ്ട്, അല്ലേ? യെസ്. അപ്പോൾ ആശീർവാദങ്ങൾ സ്ഥായിയായ ആശീർവാദമുണ്ടോ സ്ഥായി അല്ലാത്ത ആശീർവാദമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യത്യാസം ഇതാണ്. അതേസമയം ടീച്ചറിൻ്റെ കൊച്ച് പരീക്ഷയ്ക്ക് പോകുന്നു. ആ നേരത്ത് ഒരാശീർവാദം കൊച്ചിന് കൊടുക്കുന്നു. കൊച്ചിന് തലയെ കൈവച്ച് പ്രാർത്ഥിച്ച്, ഇല്ലേ? കൊച്ചുങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പം പ്രാർത്ഥിച്ച് വിടാറില്ലേ? പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയെ പരീക്ഷയ്ക്ക് പോകുന്ന എൻ്റെ കൊച്ചിനെ അനുഗ്രഹിക്കണമേ. അതാ പ്രത്യേക സന്ദർഭത്തിന് വേണ്ടിയുള്ളൊരു ആശീർവാദം, ഇല്ലേ? അതുപോലെ തന്നെ വൈദികർ ചില ആശീർവാദങ്ങൾ വൈദികർ കൊടുക്കുന്നതും സ്ഥായിയായ ആശീർവാദമായിരിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു കൊച്ച് പേന വെഞ്ചരിക്കാൻ കൊണ്ടുപോകും, ഒരു കൊന്ത വെഞ്ചരിക്കാൻ കൊണ്ടുപോകും, അതവർ പിന്നെയും കൊണ്ടുവരാറുണ്ട്, ഇല്ലേ? അടുത്ത പരീക്ഷയ്ക്ക് വരുമ്പോൾ ആ പേന തന്നെ ഒന്നുകൂടെ വെഞ്ചരിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി, കർമ്മങ്ങൾക്ക് വേണ്ടി നടത്തുന്ന അനുഷ്ഠാനങ്ങൾ സ്ഥായി അല്ലാത്തതുണ്ട്. അതതിൻ്റെ സ്വഭാവത്തിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നാം വേറിട്ട് മനസ്സിലാക്കേണ്ടത്.
വളരെ നന്ദി പിതാവേ, പിതാവിൻ്റെ വളരെ മനോഹരമായൊരു ഉത്തരത്തിന്. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
എൻ്റെ പേര് മഞ്ജു. പിതാവേ, എൻ്റെ സംശയം ഇതാണ്. പഴയ കാലഘട്ടങ്ങളിൽ ഉപ്പ് വെഞ്ചരിപ്പ്, ചാഴി വിലക്ക് തുടങ്ങിയ കൂദാശ അനുകരണങ്ങൾ നടത്തുന്നതായി കാണുന്നുണ്ട്. അതിപ്പോൾ കൈമോശം വന്നു പോയിട്ടുണ്ട്. ഈ പുതിയ തലമുറയിൽ അത് തുടരേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ? പിതാവ് ഒന്ന് വിശദീകരിക്കാമോ?
യെസ്, ടീച്ചർ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്. ടീച്ചറിൻ്റെ പേര് പറഞ്ഞത് മഞ്ജു ടീച്ചർ പറഞ്ഞത് പഴയ അച്ഛന്മാരൊക്കെ ചാഴിയെ വിലക്കിയതായിരുന്നു, അല്ലേ?
മഞ്ജു.
അപ്പോൾ ഇപ്പം വിലങ്ങുന്നില്ല, ചാഴിയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല നമ്മുടെ വിലക്കിനെ എന്നുള്ളതാണ് മഞ്ജു ടീച്ചർ പറഞ്ഞത്. അതുപോലെ തന്നെ ഈയിടെ ഒരു പള്ളിയിൽ ഞാൻ ചെന്നപ്പോൾ ഒരു പള്ളിമുറിയിൽ, ഈ പള്ളിമുറിയിൽ ഒരുതരം വണ്ടുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് ഓട്ടുറുമ എന്നാണ് പറയുന്നത്. നിങ്ങളെന്നാ പറയുന്നത്?
വോട്ടർമാന്ന് തന്നെ പറയുന്നത്.
ഓട്ടുറുമ എന്നാ. ഓരോ നാട്ടിൽ ഓരോ പേരാണ്. ഇങ്ങനെ ഒരു ചെറിയ ചെള്ള് പോലത്തെ വണ്ട്, അതിങ്ങനെ കൊട്ടയെ കോരിയെടുക്കാൻ മാത്രം അവിടെയുണ്ട്.
അപ്പോൾ ഞാൻ വികാരിച്ചനോട് പറഞ്ഞു, പണ്ടൊക്കെ വികാരിച്ചമ്മ അവർ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ അത് പോയി വെഞ്ചരിച്ചാൽ വീട്ടിൽ നിന്ന് അതില്ലാതാകുമായിരുന്നു. ഇന്നിപ്പോൾ വികാരിച്ചൻ്റെ തലയിൽ തന്നെ ഇത്രയും ഓട്ടുറുമകളുണ്ടായല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വികാരിച്ചൻ എന്നോട് തിരിച്ചു പറഞ്ഞു, ഞാൻ വിലക്കിയിട്ട് പോയില്ല, പിതാവൊന്ന് വിലക്കി നോക്ക്, ഈ ഓട്ടുറുമ പോകുമോ ഇല്ലയോ എന്നറിയാം. വാസ്തവത്തിൽ ഇത് ഏത് രീതിയിൽ ഇതിനെ മനസ്സിലാക്കണം, ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. തീർച്ചയായും പണ്ടുണ്ടായിരുന്നത് പോലത്തെ വെഞ്ചരിപ്പ് ഇന്നുമുണ്ട്. ചാഴികളെ വിലക്കുക. ഇന്നിപ്പോൾ ചാഴിയെ വിലക്കുന്നതിന് പകരം പലരും എന്താണ് അതിന് മരുന്നടിക്കുകയാണ് ചെയ്യുന്നത്. വികാരിച്ചിനെ കൊണ്ടുവരുന്നെന്ന് വിലക്കുന്നതിനേക്കാളും എളുപ്പം എന്താണ്, മൂട്ടപ്പമ്പ് എടുത്തുകൊണ്ട് പോയി ഇത് അടിക്കുക, വിഷം പരത്തുക. അതല്ല, വിശ്വാസത്തോടെ അത് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഇപ്പോഴും സത്യമായും അതിന് ഫലം കിട്ടുന്നതാണ്. പലപ്പോഴും ഞാനും വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ വളരെ വിശ്വാസത്തോടുകൂടി ഇന്ന കാര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പറമ്പിൽ കാട്ടുപന്നി കയറുകയാണ്, അതിന് ഒരു പരിഹാരം കണ്ടെത്തി തരണം എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ടുപോയി. അച്ഛനായിരിക്കുന്ന കാലത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരുടെ പറമ്പിന് ചുറ്റും നടത്തി അവർ നമ്മളെ പ്രാർത്ഥന ചൊല്ലി ആനാവെള്ളം തളിപ്പിച്ച് വെഞ്ചരിക്കുന്നു. അതവരുടെ ഒരു വലിയ വിശ്വാസമാണ്, പിന്നെ അവിടെ പന്നി കയറുന്നില്ല എന്നുള്ളത്. അങ്ങനെ പന്നി കയറാതെ വന്ന അനേകം സന്ദർഭങ്ങളുണ്ട്. ഒരു പറമ്പിൽ മാത്രം കയറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കത്ര വിശ്വാസം ഇല്ലാതെ പോയത് കൊണ്ടായിരിക്കാം, ഞാൻ വിചാരിച്ചു പന്നി ആ പറമ്പ് അന്ന് കയറാതിരുന്നേ ഉള്ളൂ, മറ്റേ പറമ്പിൽ ആവശ്യത്തിന് കപ്പ കിട്ടി, അതുകൊണ്ട് ഈ പറമ്പിൽ കയറാതിരുന്നതാന്ന്. പക്ഷേ ഈ അപ്പുറത്തെ വീട്ടുകാർ വീണ്ടും എന്നെ വിളിച്ചുകൊണ്ട് പോയി ആ പറമ്പും വെഞ്ചരിച്ചു. ഫലത്തിൽ പിന്നീട് ആ പറമ്പിൽ പന്നി കയറുന്നില്ല. ഇത് ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ടാണ് സംഭവിച്ചത് എന്ന് ഞാൻ അവകാശപ്പെടുകയല്ല, മറിച്ച് ഈശോ മിശിഹായിക്ക് എല്ലാറ്റിനും ശക്തിയുണ്ട് എന്ന് ആരെല്ലാം ഈശോയുടെ നാമത്തിൽ ഉറച്ച് വിശ്വസിച്ച് ഇത്തരം വെഞ്ചരിപ്പുകളെ സ്വീകരിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ഈശോ അതിന് ഫലം ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. രോഗങ്ങൾ, കീടാണുക്കൾ, അതുപോലെ ക്ഷുദ്രജീവികൾ, ഇവയൊന്നും തന്നിൽ വിശ്വസിക്കുന്നവരെ സ്പർശിക്കില്ല എന്ന് ലൂക്കാ 10:19 ഈശോ വ്യക്തമായി പറയുന്നുണ്ട്, അല്ലേ? അവരെ യാതൊരു വിഷമോ ക്ഷുദ്രജീവികളുടെ ഉപയോഗങ്ങളോ സ്പർശിക്കില്ല എന്ന് പറയും. ആ ഒരു വചനത്തിൻ്റെ ശക്തിയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അത് അനുഷ്ഠിക്കാവുന്നതാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, മലബാറിലെ കുടിയേറ്റത്തിൻ്റെ ആരംഭ നാളുകളിൽ ആരംഭനാളുകളിൽ ഞാനില്ല, പക്ഷേ ഞങ്ങളുടെ കാർന്നോന്മാർ പറഞ്ഞു കേട്ട സത്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തന്നെ കുഞ്ഞായിരിക്കുമ്പോൾ വ്യക്തിപരമായി ഞാൻ കണ്ട അനുഭവങ്ങളുണ്ട്. വൈദികർ അന്ന് ചുറ്റും മലയും ഫോറസ്റ്റുമാണ്, മൊത്തം ഫോറസ്റ്റ്. അതിൻ്റെ നടുക്ക് ഒരു 5-6 ഏക്കർ വെട്ടിത്തെളിച്ചാണ് കുടിയേറ്റ കർഷകൻ കപ്പ നടാൻ തുടങ്ങി. കാട്ടുപന്നിക്ക് ലോട്ടറി അടിച്ച പോലെയാണ് കുടിയേറ്റ കർഷകൻ്റെ കപ്പത്തോട്ടം. ചുറ്റുവട്ടം മുഴുവൻ പന്നികളാണ്. പക്ഷേ അന്നത്തെ ഇവിടുത്തെ വിശുദ്ധരായ വൈദികർ, പല സന്യാസ വൈദികർ, മിഷണറി വൈദികർ, അവർ ഇതിന് ചുറ്റും ആശീർവാദത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി ഈ 5 ഏക്കർ ഭൂമിയെ ചുറ്റുമുള്ള മുഴുവൻ ഫോറസ്റ്റിൽ നിന്നും കാട്ടുമൃഗങ്ങളിൽ നിന്നും രക്ഷിച്ചു നിർത്തുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള വസ്തുതയാണ്. ഇതെങ്ങനെ സാധിക്കും? കാട്ടുപന്നിയൊക്കെ അതിൻ്റെ ചുറ്റൂടെ മുരണ്ടുകൊണ്ട് നടപ്പുണ്ട്, പക്ഷേ വന്നില്ല. അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്കിന്നും അനുഭവവേദ്യമാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നതിനേക്കാളും ഉപരി മറ്റ് പല വിഷവസ്തുക്കളിലും ഇലക്ട്രിക് വേലികളിലും ആശ്രയിക്കുന്നതാണ്. അതൊന്നും തെറ്റാന്നല്ല ഞാൻ പറയുക, മറിച്ച് വിശ്വസിച്ചാൽ ഇന്നും ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തും എന്ന സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം മഞ്ജു ടീച്ചർ ചോദിച്ചത് വളരെ കാലിക പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. ഇത്തരം ആശീർവാദങ്ങളുടെ ഫലസിദ്ധിയെക്കുറിച്ച് വൈദികർ ജനത്തെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയമായി ചിന്തിക്കുന്നവർ അതിനെ പരിഹസിച്ചെന്നിരിക്കും. ചാഴി വരുന്നതിന് വൈദികൻ പോയി ആനാമ്പള്ളം തളിച്ചിട്ട് എന്നാ കാര്യം എന്ന് ചോദിക്കുന്നവരുണ്ട്, അല്ലേ? ഇരുമ്പൊലൊക്കെ വിഴുങ്ങിയതിന് ചുക്ക് കഷായം എന്ത് കുടിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. ദൈവത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവമാണ് നമ്മുടെ ഐശ്വര്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് നാം കരുതുന്നുവെങ്കിൽ ഇപ്രകാരം ഉറച്ചു വിശ്വസിക്കാം. എന്നാൽ ചിലപ്പോൾ ഏതെങ്കിലും പ്രാർത്ഥനയിലൂടെ നമുക്ക് ആ ഫലം കിട്ടിയില്ല എങ്കിൽ വെഞ്ചരിപ്പിനൊന്നും ഫലമില്ല എന്നൊരു ധാരണയിലേക്ക് നമ്മൾ എടുത്തിയാടരുത്. വീട്ടിലിങ്ങനെ വോട്ടറും ആ വണ്ടുണ്ടായിരുന്നു എന്നുള്ളത് ആ വീട്ടുകാർക്ക് ഒരു സഹനമാണ്. ആ സഹനത്തിലൂടെ ദൈവം ആ ഭവനത്തെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കുറേ കാലത്തേക്ക് അപ്രകാരം ഒരു ഉപദ്രവം ആ വീട്ടിൽ ചിലപ്പം ഉണ്ടായെന്നിരിക്കാം. വെഞ്ചരിച്ചാലും അത് സംഭവിച്ചെന്നിരിക്കാം. അത് ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടോ വെഞ്ചരിപ്പിന് അർത്ഥമില്ലാഞ്ഞിട്ടോ അല്ല, മറിച്ച് അവയൊക്കെയും ദൈവീക പദ്ധതിയുടെ ഭാഗമായി സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് സഹനങ്ങൾക്ക് വേണ്ടി ദൈവം അനുവദിക്കുന്ന രക്ഷാകര വഴികളാകുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ വേർതിരിച്ച് കാണണം. അപ്പോഴും വെഞ്ചരിപ്പുകളുടെ യുക്തിയെയും അതിൻ്റെ പിന്നിലെ ദൈവീക പ്രവൃത്തിയെയും തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി.
പിതാവ്, എനിക്കൊരു സംശയം കൂടി ഉണ്ടായിരുന്നു. ഈ ഉപ്പ് വെഞ്ചരിച്ചിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? അതൊന്ന് വിശദീകരിക്കാം.
ഉപ്പ് വെഞ്ചരിക്കുന്ന എന്തിനു വേണ്ടിയായിരുന്നു എന്നാണ് മഞ്ജു ടീച്ചറിൻ്റെ ചോദ്യം. നേരത്തെ ആ ചോദ്യം ഉണ്ടായിരുന്നു, ഞാനത് പറയാതെ വിട്ടതായിരുന്നു അല്ലേ.
ഉണ്ടായിരുന്നു.
ഉപ്പ് വെഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ ഉപ്പ് നമുക്കറിയാം, അത് വിശുദ്ധീകരണത്തിൻ്റെ പദാർത്ഥമായിട്ടാണ്. ഒരു സംഗതികൾ ചീഞ്ഞു പോകാതെ കേടുവരാതെ ഉപ്പിലിട്ട് വെക്കുന്ന പതിവ് ഉപ്പുമാങ്ങ എങ്കിലും നമുക്ക് പരിചയമുള്ളതാണ് അല്ലേ. വിശുദ്ധീകരണത്തിൻ്റെ പ്രതീകമാണ് ഉപ്പ്. അതുപോലെ തന്നെ ഉപ്പിന് മറ്റൊരു ഇതുള്ളത്, ഈ രോഗങ്ങൾ സുഖപ്പെടുത്താൻ ഉപ്പിന് കഴിയും. നമ്മൾ മുറിവുണ്ടായി ഉപ്പുനീരൊഴിച്ച് കഴുകുന്നു, കല്ല് കാലിനിട്ടിടിച്ച് ചതഞ്ഞു, നമ്മൾ ഉപ്പുകിഴി കുത്താറുണ്ട് അല്ലേ. അങ്ങനെയുള്ള ഉപ്പിന് രോഗസൗഖ്യത്തിൻ്റെ ഗുണം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് ഈ വെഞ്ചരിച്ച ഉപ്പ് ഉപയോഗിച്ച് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുക, മൃഗങ്ങൾക്ക് രോഗം വരുമ്പോൾ ഈ വെഞ്ചരിച്ച ഉപ്പ് അവയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ കലക്കി കുടിക്കാൻ കൊടുക്കുക, ഇതൊക്കെയും നമ്മൾ ലക്ഷ്യമാക്കിയിരുന്നത് രോഗശാന്തിയെ പ്രതിയും അതുപോലെ തന്നെ വിശുദ്ധീകരണത്തെ ലക്ഷ്യമാക്കിയുമാണ് ഈ ഉപ്പ് ഉപയോഗിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ ഈ ഉപ്പ് ചില സ്ഥലങ്ങളിൽ വിതറുന്നതും നല്ലതായിരുന്നു. പറമ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും കൃമികീടങ്ങളുടെ ഉപദ്രവങ്ങളും വരുമ്പോൾ അവിടെ ഉപ്പ് വെതറാൻ വെഞ്ചരിച്ച ഉപ്പ് വെതറുമായിരുന്നു. ഉപ്പിന് അതിൽ തന്നെ ഒരു ഗുണമുണ്ട്. പക്ഷേ അത് വിശുദ്ധീകരിച്ച് ആശീർവദിച്ച ഉപ്പാകുമ്പോൾ അതിന് ദൈവീകമായ ഫലങ്ങൾ നൽകാൻ കഴിയും എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു.
നമ്മുടെ നാടിൻ്റെ കാർഷിക വ്യവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന ചില കൂദാശ അനുകരണങ്ങളെക്കുറിച്ചാണ് തൻ്റെ അജപാലന ജീവിത പശ്ചാത്തലത്തിലെ പിതാവ് നമുക്ക് ഉത്തരം നൽകിയത്. പിതാവിന് സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ടീച്ചറെ പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജിൻസി. പിതാവേ, വെഞ്ചരിച്ചതും ഉപയോഗശൂന്യവുമായ കൊന്ത, രൂപങ്ങൾ, ഉത്തരീയം എന്നിവ നശിപ്പിച്ചു കളയുന്നത് ശരിയാണോ? അങ്ങനെയെങ്കിൽ അത് എപ്രകാരമാണ് നശിപ്പിച്ചു കളയേണ്ടത്?
യെസ്, നമ്മൾ ഉപയോഗശൂന്യമായ കൊന്തയൊക്കെ കളയണം. ഏച്ച് കെട്ടിയും പിണച്ച് കെട്ടിയും ഒക്കെയുള്ള കൊന്ത ചേട്ടത്തിമാർ പിന്നെ എങ്ങനെയാണ് കളയുന്നതെന്ന് വിചാരിച്ച് അള്ളിപ്പിടിച്ചുകൊണ്ട് നടക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, അത് കളയാം. എന്നാലല്ലേ കൊന്ത നിർമ്മിക്കുന്നവർക്കും വേറെ മേടിച്ച് ഉപയോഗം കിട്ടുള്ളൂ അല്ലേ. അതുകൊണ്ട് കൊന്ത ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ ഏത് ഭക്തവസ്തുക്കളും നമ്മൾ ആദരവോടെ അത് നശിപ്പിച്ച് കളയാം. ആദരവോടെ നശിപ്പിക്കുന്നതിന് വേണ്ടി സഭ നിർദ്ദേശിച്ച ചില വസ്തുക്കളുണ്ട്. ഒന്ന്, അത് അഗ്നിയിൽ ദഹിപ്പിക്കുക.
കഞ്ഞി വെക്കുന്ന അടുപ്പിനകത്തേക്ക് കൊണ്ട് കൊന്തയിടരുത്. അങ്ങനെ കൊന്ത കത്തിച്ച് കളയരുത്. മറിച്ച് ആ കൊന്തയ്ക്ക് വേണ്ടി തന്നെ അഗ്നി ഉണ്ടാക്കി അത് ദഹിപ്പിച്ച് കളയും. മനസ്സിലാവുന്നു? അതാണ് ആദരവോടെ ദഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ. ചുമ്മാ അടുപ്പിനകത്തേക്ക് മുടി ചീകിയപ്പം കിട്ടി രണ്ട് മുടി കൊണ്ടുവന്ന് ചേട്ടത്തിമാർ അടുപ്പിനകത്തിട്ട് പൊരിച്ച് കളയാറുണ്ട്. അതുപോലെ കൊന്ത കൊണ്ട് എറിഞ്ഞ് കളയരുത്. കൊന്തയ്ക്ക് വേണ്ടി കൊന്ത ഒരു ചെറിയ അഗ്നി കൂട്ടി ഉണ്ടാക്കി അതിൽ ആ കൊന്ത കത്തിച്ച് കളയും. എന്നിട്ട് അതിന് ചാരം കൊണ്ടുപോയി എന്ത് ചെയ്യണം? മണ്ണിൽ കുഴിച്ചിടുക. ആളുകൾ ചവിട്ടാത്തിടത്ത് മണ്ണിൽ കുഴിച്ചിടുക. ഇനി ദഹിപ്പിക്കാൻ മേലാത്ത വസ്തുക്കളുണ്ട്, തീ കത്തിച്ച് കളയാൻ മേലാത്ത വസ്തുക്കളുണ്ട് ഇല്ലേ? ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്തെങ്കിലും കുരിശ് രൂപം അത് ഒടിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ അറ്റം ഒടിഞ്ഞു പോയി, ഈശോമിശിഹായുടെ തല പോയി, ഈ കുരിശിലിരുന്ന തല ഇത് പോയി. അപ്പോൾ അങ്ങനെ വരുന്ന മേക്കോ എന്നുള്ള കുരിശും കൊണ്ട് നടക്കാതിരിക്കുന്നതാണ് ഭേദം. അതെന്ത് ചെയ്യണം? അത് കത്തിച്ച് കളയാൻ പറ്റിയല്ലോ. അതെന്ത് ചെയ്യണം? കത്തിയല്ലാത്ത വസ്തുവാണ് എങ്കിൽ മനുഷ്യർ ചവിട്ടാത്ത സ്ഥലങ്ങളിൽ അത് കൊണ്ടുപോയി കുഴിച്ചിടുക എന്നാണ്. ചവിട്ടാത്തതും അതുപോലെ പ്രത്യേകിച്ച് അവിടെ കൃഷിക്ക് വേണ്ടി പണിയെടുക്കാത്തതുമായ സ്ഥലത്ത് സാധാരണഗതിയിൽ ഏതെങ്കിലും വലിയ മരങ്ങളുടെ ചുവട്ടിൽ കുഴിയെടുത്ത് അതിനെ അവിടെ നിക്ഷേപിച്ച് മൂടുക. അതാണ്. കാരണം വലിയ പ്ലാവിൻ്റെ ചുവട്ടിൽ ഏതെങ്കിലും ഇഞ്ചിക്കണ്ടം വെട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അവിടെ വീണ്ടും പണിയെടുക്കേണ്ടി വരുന്നില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അത്തരം രീതിയിൽ അത് ചെയ്യുക. അതല്ല എങ്കിൽ വലിയ ഒഴുക്കുള്ള വെള്ളത്തിൽ അവയെ ഒഴുക്കി വിടാവുന്നതാണ് എന്നും സഭാപാരമ്പര്യങ്ങളിൽ നിർദ്ദേശമുണ്ട്.
കാലപ്പഴക്കം കൊണ്ട് ഉപയോഗശൂന്യമായ വെഞ്ചരിച്ച സാധനങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പലപ്പോഴും നമ്മുടെ ഒരു പ്രായോഗിക പ്രശ്നമായിരുന്നു. പിതാവ് അതിന് വളരെ യോജിച്ചൊരു ഉത്തരമാണ് നമുക്ക് നൽകിയത്. നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായ ഉത്തരം നൽകി നമ്മുടെ കൂടെയായിരുന്ന തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് ശാലോം ടിവിയുടെ പേരിലുള്ള വളരെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ വളരെ സജീവമായ ചോദ്യങ്ങളുമായി നമ്മുടെ കൂടെയായിരുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഉദയപുരം കോടോത്ത് ഇടവകകളിലെ മതാധ്യാപകരും യുവജന സുഹൃത്തുക്കളുമായിരുന്നു. എല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം ശാലോം ടിവിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. കത്തോലിക്കാ സഭയിലെ കൂദാശ അനുകരണങ്ങൾ, മൃതസംസ്കാര ശുശ്രൂഷ എന്നിവയെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ചർച്ചയുടെ തുടർഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ഈശോയിൽ എല്ലാവർക്കും നന്ദി.
C CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.